നമസ്കാരം. VSനെ യാത്രയാക്കിയതിനു ശേഷവും VSുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ ചർച്ചകൾ അവസാനിക്കുന്നേയില്ല. മഴയ്ക്ക് ശേഷം മരം പെയ്യും പോലെ VS പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. അതിലൊന്ന്, ഇന്നലെ അദ്ദേഹത്തിൻ്റെ സംസ്കാരത്തിന് ശേഷം നടന്ന അനുശോചന യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ആധുനിക കേരളത്തിൻ്റെ സൃഷ്ടാക്കളിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച മഹാനായ നേതാവ് എന്നാണ് VSനെ പിണറായി വിശേഷിപ്പിച്ചത്. എന്നാൽ പിന്നീട് അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി ഇട്ട സാഹചര്യം ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് VSനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളിൽ മതിയാകാതെ പോയ കാര്യങ്ങൾ ഉണ്ട് എന്ന് പിണറായി വിജയൻ പറഞ്ഞത്? എനിക്കവിടെ പ്രസംഗിച്ച് മതിയായില്ല, ചില കാര്യങ്ങൾ പറയാതെ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പ്രധാനപ്പെട്ട ചർച്ചയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്. VSനെ കുറിച്ച് പിണറായിക്ക് ഇനി എന്താണ് പറയാനുള്ളത് എന്നുള്ള ചോദ്യം അവശേഷിപ്പിക്കുന്നുണ്ട്. അത് സംബന്ധിച്ച് വരുന്ന ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പ്രതികരണമായിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനങ്ങളിലൊക്കെ പ്രതികരണങ്ങൾ വരും എന്ന് നമുക്ക് വിചാരിക്കാം. എന്നാൽ VSനെ കുറിച്ച് അത് സംബന്ധിച്ച വിശദീകരണം ഉൾപ്പെടുത്തിക്കൊണ്ട് പിണറായി വിജയൻ എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ അതുല്യനായ സംഘാടകനും നേതാവുമാണ് ഇന്ന് ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ എരിഞ്ഞടങ്ങിയത്. എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ച ജനാവലിയും സമയക്രമവും സഖാവ് VS നമുക്കെല്ലാവർക്കും എന്തായിരുന്നെന്ന് തെളിയിച്ചു. ജനകോടികളുടെ ഹൃദയത്തിൽ നിന്ന് ഉയർന്ന ലാൽ സലാം വിളികൾ VSനെ യാത്രയാക്കി. CPIM എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ തുടക്കം സഖാവ് VS അടക്കമുള്ള 32 നേതാക്കളുടെ തീരുമാനത്തിൽ നിന്നായിരുന്നു. ആ 32 പേരിൽ അവസാനത്തെ കണ്ണിയാണ് ഇന്നെരിഞ്ഞടങ്ങിയത്. VSുമായി ഇത്രയേറെ ആഴത്തിലുള്ള ബന്ധമായിരുന്നു എന്നത് പറഞ്ഞറിയിക്കാനാവില്ല. എല്ലാ അർത്ഥത്തിലും നേതൃപദവിയിലായിരുന്നു എന്നും VS. നമുക്ക് ഏവർക്കും ആരാധിക്കാനാവുന്ന നേതൃസ്ഥാനം, ത്യാഗപഥങ്ങൾ താണ്ടിയ ജീവിതം, തുല്യപ്പെടുത്താൻ മറ്റൊന്നുമില്ല. ആ മഹാജീവിതത്തിനാണ് തിരശ്ശീല വീണത്. പുന്നപ്ര വയലാറിൻ്റെ സമരപുളകിതമായ ചരിത്രം സ്പന്ദിക്കുന്ന മണ്ണിൽ സഖാവ് കൃഷ്ണപിള്ളയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ മഹാരഥന്മാരും അന്തിയുറങ്ങുന്ന മണൽത്തിട്ടയിൽ വലിയ ചുടുകാട്ടിൽ VSൻ്റെ ശരീരം എരിഞ്ഞടങ്ങുമ്പോൾ വിപ്ലവ കേരളത്തിൻ്റെ ജാജ്വല്യമാനമായ ഒരധ്യായത്തിനാണ് അന്ത്യമാവുന്നത്. സഖാവ് VS മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന ജനകോടികളുടെ കണ്ണീർ കണങ്ങളിൽ നിന്ന് ഉയരുന്ന മുദ്രാവാക്യമാണ് ശാശ്വതമാകുന്നത്. VS എന്ന കമ്മ്യൂണിസ്റ്റിന് മരണമില്ല. ഈ പാർട്ടിയുടെ സ്വത്താണ് VS. ഈ പ്രസ്ഥാനത്തിൻ്റെ ഹൃദയമാണ് VS. സഖാവ് VS തെളിച്ച ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും പാതകളിലൂടെ ഇനിയും മുന്നോട്ടു പോകാനുണ്ട്. എല്ലാ സമയക്രമങ്ങളെയും മറികടന്ന് സഖാവിനെ ഒരു നോക്ക് കാണാൻ തടിച്ചുകൂടിയ ജനാവലിയുടെ ഹൃദയാഭിലാഷങ്ങൾ സാർത്ഥകമാകാൻ ഇനിയും ഇനിയും മുന്നോട്ടു പോകേണ്ടതുണ്ട്. ആ പ്രയാണത്തിൽ ഒരു വഴിവിളക്കായി, ഊർജ്ജ സ്രോതസ്സായി VS എന്ന പ്രകാശ സ്രോതസ്സ് നമുക്ക് മുന്നിലുണ്ട്. വലിയ ചുടുകാട്ടിലെ അനുശോചന സമ്മേളനത്തിൽ മനസ്സിലുള്ളത് മുഴുവൻ പറഞ്ഞു തീർക്കാൻ ആയില്ല. പ്രിയപ്പെട്ട സഖാവെ വിട. തലമുറകളുടെ വിപ്ലവ നായകനെ, വരും തലമുറയുടെ ആവേശ നാളമേ ലാൽ സലാം എന്നാണ്. അതായത് വലിയ ചുടുകാട്ടിലെ അനുസ്മരണ സമ്മേളനത്തിൽ മുഴുവൻ മനസ്സിലുള്ളത് മുഴുവൻ പറഞ്ഞു തീർക്കാനായില്ല എന്ന പ്രസ്താവനയാണ് പിണറായി ഇതിലൂടെ നടത്തുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിലെ മൂന്ന് പ്രധാന കാര്യങ്ങൾ നമുക്ക് രാഷ്ട്രീയമായ ചില ശ്രദ്ധ കൂടി പതിപ്പിക്കേണ്ട കാര്യമാണ്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ അതുല്യമായ മഹത്തരമായ ജീവിതത്തെക്കുറിച്ച് പിണറായി പറഞ്ഞതാണ്. രണ്ടാമത്തേത്, നേരത്തെ ദശകങ്ങളോളം നീണ്ട കേരളത്തിലെ CPM ആഭ്യന്തര രാഷ്ട്രീയത്തിൽ പിണറായി VS തർക്കമൊക്കെ നിലനിന്ന കാലത്തും മാധ്യമങ്ങളിലൂടെ നമുക്ക് ലഭിച്ച ഒരു ചിത്രം VS Pinarayi തുല്യരായ രണ്ട് പോരാളികൾ എന്നുള്ള മട്ടിലാണ്. പക്ഷേ അതിനപ്പുറത്ത് VS യഥാർത്ഥത്തിൽ എത്ര ഉജ്ജ്വലമായ ചരിത്ര ഭൂതകാലത്തിൽ നിൽക്കുന്ന ആളാണ് എന്ന് തൻ്റെ മുൻഗാമി എന്നുള്ള നിലയിൽ കൂടി പിണറായി വിജയൻ അംഗീകരിച്ച് സംസാരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ചരിത്രം അങ്ങനെയൊന്നും തള്ളിക്കളയാൻ കഴിയുന്ന കാര്യമല്ല എന്ന് ഈ യാത്രയയപ്പ് വിലാപയാത്ര കാലം മുഴുവൻ തെളിയിക്കുന്നുണ്ട്. ഭൂതകാലത്തിൻ്റെ വലിയ കനം ഉള്ള ഒരു ജീവിതം ആണ് എന്ന് ഒരു നൂറ്റാണ്ട് കടന്ന ജീവിതത്തിൻ്റെ ഈ അന്തരീക്ഷം ചർച്ച ചെയ്യുന്ന ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാവും. അത് ഇവിടെ ചർച്ച ചെയ്യപ്പെടുകയാണ് ഒരിക്കൽ കൂടി എന്നുള്ളതാണ്. മറ്റൊന്ന്, ആഭ്യന്തര രാഷ്ട്രീയത്തിലെ വലിയ തർക്കങ്ങൾക്കപ്പുറത്ത് രാഷ്ട്രീയമായ ഒരുമയോടെ നിൽക്കുന്നു. അതിനൊപ്പം തന്നെ വലിയ ഒരു അധ്യായം തീരുന്നു. വലിയൊരു സ്വാതന്ത്ര്യ കാലം, സ്വാതന്ത്ര്യപൂർവ്വ കാലത്തിൻ്റെ കൂടി പ്രതിനിധിയായ VS അച്യുതാനന്ദൻ്റെ തലമുറയുടെ ഏറ്റവും മുതിർന്ന നേതാവ് അവസാനിക്കുന്നു എന്നുള്ളതാണ്. അവിടെ സ്വാഭാവികമായി ഉയർന്നു വന്ന മറ്റൊരു ചർച്ചയാണ് അവസാനത്തെ കമ്മ്യൂണിസ്റ്റാണ് VS എന്നുള്ള ചർച്ച. ഇനി ആരാണ്, ഇനി ഇല്ല, അങ്ങനെ ഒരാളില്ല, ഇനിയുള്ളത് ഒക്കെ ഫേക്കാണ് എന്നുള്ള പ്രചരണം, ചർച്ചകൾ വ്യാപകമായി നടക്കുന്നുണ്ട്. എന്നാൽ അങ്ങനെയാണോ എന്നുള്ള ചോദ്യം ഉയരുന്നുമുണ്ട്. VSോടെ അവസാനിക്കുകയാണെങ്കിൽ VSനൊപ്പം മുദ്രാവാക്യം വിളിച്ച് നിന്ന മനുഷ്യരൊക്കെ ആരാണ്, VS അവസാനത്തെ കമ്മ്യൂണിസ്റ്റാണ് എന്നുള്ള രാഷ്ട്രീയ ചർച്ചയാണ്. അതിൽ രണ്ട് വശങ്ങളുണ്ട്. ഒന്ന്, അത് രാഷ്ട്രീയ വർത്തമാന കാലത്ത് പിണറായി വിജയനെതിരായ ഒരു ഉപയോഗം എന്നുള്ള നിലയിൽ, പിന്നെ CPM-നെതിരായ ഒരു ഉപയോഗം എന്നുള്ള നിലയിൽ ഒക്കെയുണ്ട്. മൂന്നാമത്തെ കാര്യം, VSൻ്റെ ഉജ്ജ്വലമായ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ പൂർണ്ണതയിൽ അതിനെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്ന ശുദ്ധവാദികളുടെ വാദമാണ്. അങ്ങനെ മൂന്ന് തരത്തിൽ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് എന്ന പ്രയോഗം കേരള രാഷ്ട്രീയത്തിൽ ചർച്ചയ്ക്ക് വഴിവെക്കുന്ന പ്രയോഗം നിലനിൽക്കുകയാണ്. വരും നാളുകളിൽ അത് വലിയ ചർച്ചകൾക്ക് വഴിവെക്കും എന്നുറപ്പാണ്. കാരണം ഈ മരണകാലത്ത് വളരെ കുറച്ച് മാത്രം ചർച്ച ചെയ്ത, മാധ്യമങ്ങൾ ഒരുപക്ഷെ ചർച്ച ചെയ്യാൻ ആഗ്രഹിച്ചിട്ടുള്ള ഒരു വിഷയമാണ് VS Pinarayi ദ്വന്ദ്വത്തിൻ്റെ രാഷ്ട്രീയ വിഭാഗീയ തർക്കങ്ങളുടെ കാലം. പക്ഷേ അത് അധികം ചർച്ചകളിലേക്ക് വരാതിരുന്നു. അത് ആളുകൾക്കും താല്പര്യമില്ല, അതിൻ്റെ കാലം കഴിഞ്ഞു, പ്രസക്തി അവസാനിച്ചു എന്നുള്ളതിനപ്പുറത്ത് VSൻ്റെ ഭൂതകാലത്തിൻ്റെ ചരിത്രത്തിൻ്റെ ആ പ്രതിബദ്ധത മറഞ്ഞു പോകരുത് എന്നുള്ള ആഗ്രഹം കൂടി ഉണ്ടാകണം. പഴയതുപോലെ ഇപ്പോൾ ന്യൂസ് ചാനലുകൾ വിചാരിച്ചാൽ ഒരു ചർച്ച ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ കഴിയുന്ന സാഹചര്യമല്ലല്ലോ. സാമൂഹ്യ മാധ്യമങ്ങളിൽ ജനങ്ങൾ ഇറങ്ങി നടക്കുകയാണ്. അതിൻ്റെ സ്വാഭാവിക പ്രതികരണം എന്നുള്ള നിലയിൽ കൂടി അത്തരത്തിലുള്ള ചർച്ചകൾ ചില ചാനലുകളൊക്കെ ചെറിയ തോതിൽ ആ ചർച്ചകളിലേക്ക് കൊണ്ടുവന്നു, ചില മാധ്യമങ്ങളൊക്കെ. എങ്കിൽ പോലും മുഖ്യധാരയിൽ അത്തരത്തിലുള്ള ചർച്ചകളിലേക്ക് വരുന്ന രീതിയിലേക്ക് വന്നില്ല. മാത്രമല്ല, VSൻ്റെ ഭൂതകാലത്തെ നിലപാടുകളിൽ പ്രത്യേകിച്ച് വയൽ വീണ്ടെടുക്കൽ സമരം പോലെയുള്ള സമരങ്ങളെ വെട്ടിനിരത്തൽ സമരം എന്ന് ജനങ്ങളുടെ മുന്നിൽ ചിത്രം വരച്ചിട്ട മാധ്യമങ്ങൾ പോലും ഇന്ന് അദ്ദേഹത്തിൻ്റെ മരണാനന്തരം ആ സമരത്തിൻ്റെ മൂല്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നുള്ള വിചിത്രമായ സന്തോഷകരമായ സത്യം കൂടി ഇപ്പോൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്തായാലും നമ്മൾ ഇനി രണ്ടാമതായി ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത് അവസാനത്തെ കമ്മ്യൂണിസ്റ്റുകാരനാണോ VS എന്ന ചർച്ചയുമായി ബന്ധപ്പെട്ടാണ്. ആ കാര്യത്തിൽ ഒരു CPIM ഭാഗത്തു നിന്നുള്ള വിശദീകരണം എന്നുള്ളതിൽ MB രാജേഷിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്. അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: മരണാനന്തര ജീവിതം വലിയ ചുടുകാട്ടിൽ നിന്നൊരു കുറിപ്പ് എന്ന തലക്കെട്ടിലാണ് അദ്ദേഹം എഴുതുന്നത്. കമ്മ്യൂണിസ്റ്റുകാർ മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുന്നവരല്ല, പരലോക സ്വർഗത്തിനായി ജീവിക്കുന്നവരല്ല. EMSന്റെ വാക്കുകളിൽ പറഞ്ഞാൽ ഇഹലോകത്ത് ചൂഷണമുക്തമായ സ്വർഗതുല്യമായ സമൂഹം നിർമ്മിക്കാൻ പ്രവർത്തിക്കുന്നവരാണ് അവർ. എന്നാൽ കമ്മ്യൂണിസ്റ്റുകാർക്കും ഒരു മരണാനന്തര ജീവിതമില്ലേ? ജനലക്ഷങ്ങൾ ഒഴുകിയെത്തിയ VSന്റെ വിലാപയാത്രയാണ് ഒരു കമ്മ്യൂണിസ്റ്റിൻ്റെ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത്. കഴിഞ്ഞ 48 മണിക്കൂർ നേരം കോടിക്കണക്കിന് കണ്ഠങ്ങൾ ഏറ്റവും കൂടുതൽ ഉച്ചരിച്ചത് രണ്ടക്ഷരങ്ങൾ മാത്രമാണ്. കേരളത്തിൻ്റെ കണ്ണും കരളും ഈ മണിക്കൂറിൽ കവർന്നതും ആ രണ്ടക്ഷരം തന്നെ. എല്ലാ ഊടുവഴികളിലൂടെയും മനുഷ്യർ ഒഴുകിയെത്തിയത് ആ ചുരുക്കെഴുത്തിനായി തങ്ങളുടെ നെഞ്ചിൽ കരുതി വെച്ച സ്നേഹത്തിൻ്റെ റോസാ പുഷ്പങ്ങൾ സമർപ്പിക്കാനാണ്. അവർ വിളിച്ച മുദ്രാവാക്യം ശ്രദ്ധിച്ചോ? ആരു പറഞ്ഞു മരിച്ചെന്ന്, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. അവസാന കമ്മ്യൂണിസ്റ്റ് എന്ന് വിശേഷിപ്പിച്ച് അനുശോചിച്ചതാണ് എന്ന വ്യാജേന VSനെയും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തെയും ഈ മരണവേളയിൽ പോലും നിന്ദിക്കാൻ ശ്രമിക്കുന്നവർക്കെല്ലാമുള്ള മറുപടിയാണ് പാതിരയും പെരുമഴയും കൂസാതെ തെരുവുകളിൽ ഒഴുകിപ്പരന്ന ജനലക്ഷങ്ങൾ നൽകിയത്. ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്നാൽ VS ഉയർത്തിപ്പിടിച്ച പ്രത്യയശാസ്ത്രം ഞങ്ങളിലൂടെ ജീവിക്കും എന്നാണ് അവർ പറയുന്നത്. ആ പ്രത്യയശാസ്ത്രം VSനൊപ്പം മരിക്കും എന്നല്ല, ഇല്ല ഇല്ല മരിക്കില്ല എന്നാണ്. അവരിൽ ആരെല്ലാം ഉണ്ട് എന്ന് നാം കണ്ടില്ലേ? സ്ത്രീകൾ, കുട്ടികൾ, യുവസഹസ്രങ്ങൾ പാടത്ത് പണിയെടുക്കുകയും കയറ് പിരിക്കുകയും തൊണ്ട് തല്ലുകയും ചുമടെടുക്കുകയും വാഹനമോടിക്കുകയും ഫാക്ടറിയിൽ പണിയുകയും ചെയ്യുന്നവർ മുതൽ സർക്കാർ ഓഫീസുകളിലും IT പാർക്കുകളിലും വരെ അധ്വാനിക്കുന്ന ആളുകൾ, ആബാലവൃദ്ധം VSനെ അറിഞ്ഞവർ, പ്രസംഗം കേട്ടവർ, കണ്ടവർ, കണ്ടിട്ടേയില്ലാത്തവർ, കേട്ടറിഞ്ഞവർ എന്നിങ്ങനെ എല്ലാവരും. തലമുറകളുടെ അന്തരം എന്ന വാദത്തെ അപ്രസക്തമാക്കിയ ജീവിതം പോലെ VSന്റെ മരണവും. 6 വർഷമെങ്കിലുമായി കാണാനോ കേൾക്കാനോ കഴിഞ്ഞിട്ടില്ലാത്ത ഒരാൾ ഇത്രമേൽ മലയാളികളുടെ ഓർമ്മയിൽ ഇരമ്പി എത്തിയതിന് കാരണമൊന്നേയുള്ളൂ: ഒരു നൂറ്റാണ്ട് കവിഞ്ഞ ആ വിപ്ലവ ജീവിതത്തിനോടുള്ള അളവറ്റ ആദരവും അതിന് അദ്ദേഹത്തെ പ്രാപ്തമാക്കിയ പ്രത്യയശാസ്ത്രത്തോടുള്ള, കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തോടുള്ള അഭിനിവേശവും. അതെ, കമ്മ്യൂണിസ്റ്റുകാർക്കും മരണാനന്തര ജീവിതമുണ്ട്. അത് പരലോകത്തല്ല, ഇവിടെ ഈ ലോകത്ത് തന്നെ. മനുഷ്യരുടെ ഓർമ്മയിലും ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾക്ക് ഊർജമായും പോരാട്ടങ്ങൾക്ക് കരുത്തായും അവർ മരിക്കാതെ നമുക്കൊപ്പവും നമുക്ക് ശേഷവുമൊക്കെ ചരിത്രത്തിൽ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. തലമുറകളുടെ അന്തരം ഒട്ടുമില്ലാതെ. ചെഗുവേരയുടെ മരണാനന്തര ജീവിതം പോലെ, കൃഷ്ണപിള്ളയും AKGയും EMSും നായനാരും എന്ന പോലെ VSും മരണാനന്തരം ജീവിക്കാൻ പോകുന്നു. ജനലക്ഷങ്ങളെ വർഗരാഷ്ട്രീയത്തിൻ്റെ ത്യാഗസുരഭിലവും ധീരോദാത്തവുമായ ചരിത്രവും നമ്മളെങ്ങനെ നമ്മളായെന്നും ഓർമ്മിപ്പിക്കുന്ന രാഷ്ട്രീയ വിദ്യാഭ്യാസ ജാഥയാക്കി മരണാനന്തര വിലാപയാത്രയെ മാറ്റിയിട്ടാണ് VS വിടവാങ്ങുന്നത്. ജ്യോതി ബസുവിൻ്റെയും യെച്ചൂരിയുടെയും ശരീരവും തലച്ചോറും വരെ മെഡിക്കൽ വിദ്യാർത്ഥികൾ പഠിക്കുന്നതും ഒരു മരണാനന്തര ജീവിതമാണ്. മരിച്ച കമ്മ്യൂണിസ്റ്റുകാരുടെ ജീവിതവും ശരീരവുമെല്ലാം വരും തലമുറകൾക്ക് പാഠപുസ്തകമാകുന്നു. ജീവിതം കൊണ്ട് എന്ന പോലെ മരണത്തിലും അവർ സമൂഹത്തിന് പ്രയോജനപ്പെടുന്നു. കമ്മ്യൂണിസ്റ്റുകാർക്കും മരണാനന്തര ജീവിതമുണ്ട്. അത് പക്ഷേ മരിച്ചവരൊറ്റക്കല്ല നയിക്കുക, ജനലക്ഷങ്ങളാണ്.
VS ലയിച്ച ഈ വലിയ ചുടുകാട്ടിൽ അന്ത്യനിദ്ര കൊള്ളുന്ന രക്തസാക്ഷികളടക്കമുള്ള കമ്മ്യൂണിസ്റ്റുകാരെല്ലാം മരണാനന്തരം ജീവിക്കുന്നവരാണ്. മാർക്സിൻ്റെ മരണാനന്തര ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാൻ ഉണ്ടായത് വെറും 11 പേർ മാത്രമായിരുന്നു. അന്നും പലരും ആശ്വസിച്ച് കാണും മാർക്സിനോടൊപ്പം മാർക്സിസം അവസാനിക്കുമെന്ന്. എന്നാൽ അവസാനിക്കുകയല്ല. മാർക്സിന് ശേഷം ജനകോടികൾ ആ ദർശനം ഹൃദയത്തിൽ ഏറ്റുവാങ്ങുകയായിരുന്നല്ലോ. ഓരോ കമ്മ്യൂണിസ്റ്റുകാരനെ കൊല്ലുമ്പോഴും അവർ മരിക്കുമ്പോഴും ചിലർ ഇത് അവസാനത്തേതാണ് എന്ന് കരുതിയിട്ടുണ്ട്. പക്ഷേ ഓരോ തുള്ളി ചോരയിൽ നിന്നും ഓരോ ഓർമ്മച്ചിതയിൽ നിന്നും 1000 പേർ ഉയർന്നതാണല്ലോ ചരിത്രം. അതിനാൽ VS അവസാന കമ്മ്യൂണിസ്റ്റ് അല്ല, അവസാനിക്കാത്ത കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തിൻ്റെ പതാകയേന്തുന്ന അണമുറിയാത്ത ജനസഞ്ചയത്തിൻ്റെ പ്രതീകമാണ് എന്നാണ് വളരെ വൈകാരികവും അതേസമയം സമകാലിക ചർച്ചകൾക്ക് തുടർച്ച ഉണ്ടാക്കുന്നതുമായ MB രാജേഷിൻ്റെ കുറിപ്പ്. ഈ കുറിപ്പ് മുന്നോട്ട് വെക്കുന്ന ചില ചർച്ചകളിലെ ഉയർന്നു വന്ന കാര്യങ്ങൾക്കുള്ള ചില മറുപടികളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, VS അവസാനത്തെ കമ്മ്യൂണിസ്റ്റാണ് എന്ന് പറയുമ്പോൾ അതുണ്ടാക്കാവുന്ന അനുരണനങ്ങൾ എങ്ങനെയൊക്കെയാണ്, അതിൻ്റെ പിന്നിലുള്ള പദ്ധതി എന്താണ് എന്നുള്ളതാണ്. ആ തരത്തിൽ അത് ഇതോടുകൂടി അവസാനിച്ചു എന്നുള്ള അർത്ഥ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രചരണങ്ങൾക്കുള്ള ഒരു മറുപടിയാണ്. സ്വാഭാവികമായി കേരളത്തിൽ VSൻ്റെ ഈ മരണാനന്തര യാത്ര, വിലാപയാത്ര, VSന് നൽകിയ സ്വീകാര്യത ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നുണ്ട്. ഗംഭീരമായി ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നു എന്ന് തോന്നുന്ന നേതാക്കൾക്ക് മുന്നിൽ ജനം അവർക്ക് പിന്നിലായും മുന്നിലായും അണിനിരക്കും എന്നുള്ള സന്ദേശമാണ്. അത് ഏത് മട്ടിലായാലും അത്തരം നേതാക്കൾക്കുള്ള തുടർന്നുള്ള കാലത്തിനുള്ളൊരു മാതൃകയാണ്. അത് ഇവിടെ അവസാനിക്കുന്നു എന്നല്ല, ഇതുപോലെ ഇതിൻ്റെ വ്യത്യസ്ത തലങ്ങളിൽ മുന്നോട്ട് വരുന്ന ഓരോരുത്തർക്കും ഒരു സന്ദേശമാണ്. അവസാനിക്കാത്ത തുടർച്ചകൾക്കുള്ള ഒരു മാതൃകയായി അദ്ദേഹം അവിടെ തലയുയർത്തി നിൽക്കുകയാണ് എന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.